വണ്ടിക്ക് 7:15, കൃത്യം 7:15-ന്റെ വണ്ടിയിൽ, 7:15-ന്റെ വണ്ടി പോകുമ്പോഴാണ് ഇവള് മിറ്റടിക്കണേന്ന്. അതുകൊണ്ട് മിറ്റടി നിർത്തി എൻ്റെ അമ്മ. അതേപോലെ പള്ളി പോക്ക്, 6:45 കുർബാനയ്ക്ക് പള്ളി പോകും. എല്ലാ പള്ളി പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല. 6:45 വെളുപ്പിന് കുർബാന ഉണ്ടാവും, അതിന് പോകും. കൃത്യം 7:15 തീരും. എന്നിട്ട് 7:15 തീരുമ്പോൾ ബസ്സിൻ്റെ ടൈമിൽ തീരും. എന്നിട്ട് ബസ് അയാളെ കാണാൻ വേണ്ടിയിട്ട് അപ്പോഴും ആൾക്കാർ പിടിക്കും. ഇവള് ഈ സമയത്ത്, ഈ ബസ്സിൻ്റെ സമയത്ത് ആളെപ്പോഴും പുറത്തേക്ക് ഇറങ്ങണം, പള്ളിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങും. പക്ഷെ ആരും കൂടെ പോയിട്ടൊന്നുമില്ല കേട്ടാ. ഐശി പ്രണയം, പ്രണയം ടൈം പാസിനുള്ളൊരു പ്രണയം അത്രയേ ഉള്ളൂ. കൂടെ ഒന്നും പോയിട്ടൊന്നുമില്ല. Good night and see you. Okay. എന്നാൽ ഇപ്പോൾ കുനിഞ്ഞു നിന്ന് മുറ്റം ഒന്നും അടിച്ചു കാണിച്ചേ. ഇപ്പം ഞാൻ മിറ്റടിക്കില്ല. ഇപ്പം ഞാൻ നാട്ടിൽ പോയാലും ഞാൻ മിറ്റടിക്കില്ല കേട്ടോ. കാരണം എല്ലാവരും കല്യാണം കഴിഞ്ഞ് പോയി. എതിരെ കഷ്ടപ്പെട്ട് എന്തിരെ പിന്നപ്പം എന്തിരെ കഷ്ടപ്പാടാണ് ചേച്ചി ചെറുപ്രായത്തിൽ നേരിട്ട് സമ്മതിക്കണം. ഇനി ആരെ കൂടെ പോകാനാണ്? ഇപ്പം ബസ്സിലൊന്നും ഞാൻ പോകത്തില്ല. ഇപ്പം കല്യാണം കഴിച്ച് 3 മക്കളായി കഴിഞ്ഞു. ഇപ്പം പ്രവാസത്തിലേക്ക് വന്നില്ലേ, പ്രവാസത്തിലേക്ക് വന്നപ്പോൾ എൻ്റെ ഇതൊക്കെ മാറി. ഞാൻ അങ്ങനെ വായനോട്ടമൊന്നും ഇല്ല. ഇപ്പോൾ വായനോട്ടം എനിക്കിഷ്ടമല്ല. നല്ല ചെക്കന്മാരെ കിട്ടിയ വായ നോക്കും. എനിക്ക് ആ പഴയ ത്രില്ല് കിട്ടും. ഇപ്പം ഞാനിപ്പോൾ പ്രവാസത്തിൽ വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് നാട്ടിലാണെങ്കിൽ എപ്പോഴേ ഞാൻ വായ നോക്കി നടന്നേനെ. ചീത്തയായി പോയാ മീൻസ് അങ്ങനെയല്ല, വീട്ടുകാർ നാട്ടിൽ കുത്തുവാക്കും. ഇപ്പം അങ്ങനെ ഇപ്പോൾ ഒരു പ്രവാസിയായതിനു ശേഷം ആ അവള് മറിയാമ്മയുടെ രണ്ടാമത്തെ മോള് ബിജി, ആ മത്തങ്ങ, ഓ എന്തായിരുന്നു ചെറുപ്പത്തിൽ, ഇപ്പം അവള് ഗൾഫിൽ പോയി ജോലി എന്തോ ആയിക്കോട്ടെ, കുടുംബം നോക്കുന്നുണ്ട്, മക്കളെ നോക്കുന്നുണ്ട്, അമ്മയെ നോക്കുന്നുണ്ട്, മാസം വീട്ടിലേക്ക് കാശ് അയക്കുന്നു, ബാറാണോ മസാജ് സെൻ്ററാണോ എന്തോ ആയിക്കോട്ടെ, അവള് എങ്ങനെ നടന്നോട്ടെ, രക്ഷപ്പെട്ടല്ലോ എന്ന് പറയും എൻ്റെ വീട്ടുകാരും നാട്ടുകാരും. ആ ഒരു ഇതെനിക്ക് മതി. എല്ലാവർക്കും അറിയാം നമ്മുടെ ജോലി എന്താണ്, മസാജ് സെൻ്ററിലാണെന്നറിയാം. ഞങ്ങളുടെ പഞ്ചായത്തിലെ മെമ്പർക്കും അറിയാം ഞാനിവിടെ മസാജ് സെൻ്ററാണെന്നറിയില്ല, ബാറാന്നേ അറിയുള്ളൂ. മനസ്സിലായോ? എൻ്റെ അയൽക്കാരി ആയി കൂടാർന്നോ ഇടയ്ക്ക് ഗസ്റ്റ് ഗ്യാസ് കുറ്റി മാറാനും. അതേപോലെ എൻ്റെ വീട്ടിൽ എൻ്റെ അതേപോലെ ഇപ്പം ചേട്ടൻ ഗ്യാസിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിൽ ഗ്യാസ് മേടിക്കുന്ന സമയത്ത് എൻ്റെ അമ്മച്ചിക്ക് ഗ്യാസിൻ്റെ ഇത് തുറക്കാനറിയില്ല, എനിക്കും അറിയത്തില്ല. അപ്പോൾ അമ്മച്ചോട് ഇത് ദൂരെ ഞാൻ പറയും, ഒരു കാര്യം ചെയ്യ്, അപ്പുറത്ത് ഇവിടെ ചേട്ടനെ വിളിച്ചോണ്ട് വാ, വിളിച്ചിട്ട് ദൂരെ കയറ്റിക്കാൻ പറയും. ഞാൻ പറയും, അമ്മച്ചി ഞാൻ പോയി വിളിക്കണോ? വേണ്ട, നീ തന്നെ പോണ്ട. വേണ്ടി മഴയാണ്, ഞാൻ പോയിട്ട് വിളിച്ചിട്ട് വരാമെന്ന് അമ്മച്ചി, ഇത് ഗ്യാസിന് തുറന്നാൽ പോരെ. 2 കിലോമീറ്റർ എത്തിയപ്പോൾ എൻ്റെ സ്റ്റോപ്പ് എത്തി.
ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ 3 മക്കളായില്ലേ, അതൊക്കെ പഴയ കാലം. ഇപ്പം ഞാൻ ഇച്ചിരി ഡീസന്റാണ്. ഇപ്പം ഞാൻ കൊടുക്കുന്നുണ്ടെന്ന്. ഇപ്പം ഞാൻ അത്ര ഇതിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് ഈ ദുബായിൽ മാത്രമേ ഉള്ളൂ. നാട്ടിൽ പോയി ഞാൻ അങ്ങനെയൊന്നും ഇപ്പോൾ വായനോട്ടൊന്നുമില്ല, എനിക്കിഷ്ടമല്ല. ഇപ്പം മക്കളൊക്കെ ഒരുവിധം വലുതായി. പിന്നെ ട്രോളും കാര്യങ്ങളും നമ്മുടെ ഇപ്പോൾ ഈ മസാജിനെ കുറിച്ച് പറയണതും എൻ്റെ കഥകൾ ഇങ്ങനെ പറയുമ്പോൾ അത് ട്രോളായി കേൾക്കുമ്പോൾ ആ മറ്റുള്ളവർ കേൾക്കണു. അതെനിക്ക് മയിലാണ് പുല്ലാണ്. കാരണം നമ്മൾ നടന്ന കാര്യങ്ങൾ അത് പറയുന്നു. അതിപ്പോൾ യൂട്യൂബിൽ പോസ്റ്റ് ഞങ്ങളുടെ നാട്ടുകാർ കണ്ടാലും എനിക്ക് എൻ്റെ രോഗം ഇപ്പോൾ മയിലെന്ന് പറയും ഞാൻ. എന്നെ ഇന്ന് ഇങ്ങോട്ട് രണ്ട് പറഞ്ഞ നാല് അങ്ങോട്ട് പറയുന്ന ഒരാളപ്പം. ഓക്കെ, ആ കത്രയേ ഉള്ളൂ. ഇപ്പം ഇച്ചിരി തൻ്റെ ഇടം വെച്ചത് ഗൾഫിലേക്ക് വന്നതിന് ശേഷം ധൈര്യവും തൻ്റെ ഇടം വെച്ചത്. മനസ്സിലായോ? എനിക്ക് ഗൾഫ് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, അമ്മച്ചിക്കും ഇഷ്ടമല്ലായിരുന്നു, പോകണ്ടെന്നാ പറഞ്ഞ. പിന്നെ എങ്ങനെയൊക്കെ വന്ന് 2 വർഷം ബഹറിൽ നിന്ന് പിന്നെ ഇങ്ങനെ വന്ന് ദുബായിലെത്തി. ഇപ്പം നല്ലൊരു തൻ്റെ ഇടം പോലെയായി. ഹായ് ബിജി. ഇപ്പോൾ ജാക്കി വെച്ചാൽ സേഫ്റ്റി പിന്നെ കയറ്റും. ഇപ്പം ആരാടെ ജാക്കിയൊന്നും ഞാൻ ബസ്സിലൊന്നും യാത്ര ചെയ്യാറില്ല. ഇനിയിപ്പോൾ ഞാൻ നാട്ടിൽ പോയാലും ഞാൻ എൻ്റെ മക്കളില്ലാണ്ട് സച്ചിനോട് വെച്ചറിയാം, ഷഫ്നത്തേക്ക് അറിയാലോ, ഞാൻ തന്നെ ഒരു സ്ഥലത്ത് പോവാറില്ല. നാട്ടിൽ പോയാൽ എൻ്റെ കൂടെ എൻ്റെ മക്കളുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ അമ്മയുണ്ടാവും. ഫുഡ് വേണ്ട, ഞാൻ ഫുഡ് കഴിക്കത്തില്ല. അല്ലേ? എൻ്റെ ഇത്തയ്ക്ക് അറിയാലോ, ഞാനിപ്പോൾ നാട്ടിൽ പോയിട്ട് എത്ര വർഷം നാട്ടിൽ പോയി, എപ്പോഴും ഉണ്ടാവും എൻ്റെ മക്കളെൻ്റെ കൂടെ. ഞാൻ തന്നെ പുറത്തു കൊണ്ട് ചേച്ചി കണ്ടിട്ടുണ്ടോ? എനിക്കിഷ്ടമല്ല. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് പഴയ ഇതൊന്നും എനിക്കിപ്പോൾ ഇഷ്ടമല്ല. അത് ചിലപ്പോൾ നമ്മൾ വേറെ ഒരാളെ മനസ്സിൽ വെച്ച് നടക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും. പഴയ കൂട്ടുകാരെ കണ്ടാലും ഞാൻ മൈൻഡ് കാണിക്കാറില്ല, മിണ്ടാറുമില്ല. എൻ്റെ അയൽക്കാരി ആയിരുന്നെങ്കിൽ എന്നും ഒരു ഹെൽപ്പായി ഞാൻ ഉണ്ടായേനെ. ഞാൻ പോട്ടെ നാളെ. എന്താ പോണേ ചേട്ടാ? എനിക്കൊരു ഒരാളുണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ. എൻ്റെ വീട്ടിൽ റീചാർജൊക്കെ ചെയ്തിരുന്നു വീട്ടിൽ ടിവിക്ക്. പുള്ളിക്കാരൻ 4 മക്കളാണ്. പുള്ളിക്കാരൻ തടി ബിസിനസ്സുകാരനാണ്, മുസ്ലിമാ, പേര് ഞാൻ പറയില്ല. ഓടക്കാലി കോതമംഗലം. അതൊരു കഥ കേട്ടോ. പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഡോക്ടർ ഉറങ്ങിക്കിടത്തി, ഉമ്മേനെ ആൾക്കാർ ഉറക്കിക്കിടത്തി ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയില്ല. ആൾക്കാരെ പറ്റിച്ചിട്ട് എന്നെ കാണാൻ വന്ന ദിവസം ഉണ്ടായിട്ടുണ്ട്, നട്ടപ്പാതിരാത്രിക്ക് എന്നെ കാണാൻ. എനിക്കൊരാവശ്യം വന്നപ്പം ആശുപത്രിയിൽ അഡ്മിറ്റായ ആളാ. സിനിമയ്ക്ക് വിട്ടു. ആരെ? ഉപ്പേനും ഉമ്മേനെ പോയി സിനിമയ്ക്ക് പൊക്കോളാൻ പറഞ്ഞിട്ട് പുള്ളി അവരൊന്ന് റൂം എടുത്തത്. റൂമിൽ ഇഞ്ചക്ഷൻ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർമാർ വന്ന് നോക്കൂലല്ലോ. അങ്ങനെ അവിടുന്ന് ഡിസ്ചാർജ് ആവാണ്ട് എന്നെ കാണാൻ വന്ന വ്യക്തിയാണ്. അങ്ങനെ ഞാൻ നല്ല പ്രണയമായിരുന്നു.
അത് ബ്രേക്കപ്പായി. ചേച്ചി ആദ്യ പ്രസവം ആദ്യം ചേച്ചി ആദ്യ പ്രവാസം ആരംഭിച്ചത് ബെഹറിലായിരുന്നോ? യെസ്. ശാന്തിനിന്റെ ബർത്ത്ഡേ ആണോ? ഒരു വിശ്വസ് ചെയ്യുമോ ചേച്ചി? സാബിത്തിന്റെ എനിക്ക് വിശ്വസ് ചെയ്യാൻ അറിയില്ല. എല്ലാ വെള്ളത്തിൽ ഒലിച്ചു പോയ കഥയാണ്. കരിമൂർച്ചയിലെത്തുന്ന കഥകളൊന്നുമില്ലേ? അത് കാര്യമില്ല, കഥകളൊക്കെ കഴിഞ്ഞ്. ഇനി നമ്മൾ പ്രണയം നമ്മൾ ഇപ്പം നിങ്ങൾക്കൊന്നും ഈ ഒരു ഇതുണ്ടാവില്ല. നമ്മളൊക്കെ പഴയ ആൾക്കാരൊക്കെ നമ്മൾ ശരിക്കും ഇതുണ്ടാവും. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താ, ബസ്സിൽ യാത്ര ചെയ്യുക, കുലുക്കി ഡാൻസ് കളിക്കുക, 2 ബീർ അടിക്കുക, ഹോട്ടലിൽ റൂം എടുക്കുക, ചെയ്യുക, അത്രയാണ് ഇപ്പോഴത്തെ കാലത്ത്. പഴയ കാലമൊക്കെയാണ് ഏറ്റവും നല്ലത്. ഈ ഷർദുനൊന്നും ഉണ്ടേ അറിയത്തില്ല. ഷർദൊക്കെ ഇപ്പം ന്യൂ ജനറേഷൻ പിള്ളേര് ഈ ഷർദുനൊക്കെ അല്ലേ ഉസോ? ആ പഴയ ഇതിലേക്ക് പോകണം. എന്ത് രസമല്ലേ അല്ലേ ആ പഴയ ആ ഒരു ഇത്. ഇപ്പം 23 22 വയസ്സായ പിള്ളേർക്ക് എന്ത് ഏതെന്ന് അറിയാത്ത പിള്ളേരാ. അത്ത അവർ ലൈറ്റ് കാണിക്കുക, അങ്ങോട്ട് പിടിച്ച് നിൽക്കുക, അങ്ങോട്ട് തിരുമുക, അങ്ങോട്ട് കയറ്റുക, അടിക്കുക, കഴിഞ്ഞ് കലാശ്. ചിലപ്പോൾ ആ പെണ്ണെ കൊന്നൊന്നും വരും. വല്ല വീഡിയോസും കണ്ട് ഇംഗ്ലീഷ് സിനിമയും കണ്ടിട്ട് ആ പെണ്ണുമ്പിള്ളയുടെ പുറത്തും കയറും. 2 ദിവസം പെണ്ണുമ്പിള്ള പറയും, എനിക്ക് നിന്നെ വേണ്ട, ഡൈവോഴ്സ്. ഇപ്പം ഡൈവോഴ്സാ ഫുള്ളും. രണ്ടടി ഇടിച്ചാ പോലീസുണ്ടോ, ഇവനെ തല്ലി, ഇവനെ തല്ലി, എന്തിന്, എനിക്ക് ഇവൻ്റെ കൂടെ താമസിക്കണ്ട, എനിക്ക് ഇവൻ്റെ കൂടെ താമസിക്കണ്ട. പിന്നെ ഡൈവോഴ്സായി. പിന്നെ അവൾക്ക് ലാഭിഷായി, ആരോടും കിടക്കാം. ഇപ്പോഴത്തെ കാലത്ത് ഒരു ഭർത്താവ് ഒരു പെണ്ണിനെ തല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഡൈവോഴ്സാ. ആ സമയം ഞാനൊക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഡൈവോഴ്സായിരുന്നു. ഞാനൊക്കെ എത്ര അടി കൊണ്ട് സഹിച്ചു. 6 വർഷം സഹിച്ചു ഞാൻ, 6 വർഷം. ആ അന്നൊക്കെ ഇങ്ങനത്തെ ഇപ്പത്തൊക്കെ ഉണ്ടായി ഞാൻ എന്നെ പണ്ട് വിട്ടിട്ട് പോയവനെ. 6 വർഷം ആലോചിച്ച് നോക്കിയേ ഞാൻ അനുഭവിച്ചത്. ഇപ്പോൾ അതാണ് ചേച്ചി ഡൈവോഴ്സാണ് മെയിൻ. അതാ പറഞ്ഞ കല്യാണം കഴിക്കണ്ടെന്ന് അമറു. പിന്നെ കയ്യില്ലേ അമറു, ജസ്റ്റ് അതും കൂടെ ഒന്നിങ്ങനെ പിടിച്ചാ അത് മതീനേ. വേണമെങ്കിൽ സൂഹിക്കണമെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ടിനെ വെച്ചാൽ മതി. എത്ര വയസ്സിലായിരുന്നു ആദ്യ കളി? 17, 17-ാം വയസ്സിൽ. ഓക്കെ, പച്ചയ്ക്ക് തന്നെ പറഞ്ഞ. ആ വിജയുടെ ആദ്യത്തെ കളി 17-ാം വയസ്സിലായിരുന്നു. കല്യാണം കഴിക്കണ്ട, അതാ നല്ലത്. പണ്ട് മുത്തുച്ചിപ്പി സെൻട്രൽ പേജ് കിട്ടിയവർ കൈമുറിച്ച് വരും. അതാണ് ഞാൻ മുത്തുച്ചിപ്പി വെച്ചിട്ടുണ്ട്. കാമസൂത്രം, മുത്തുച്ചിപ്പി, ലാല, നാന. എനിക്ക് നാനയും പോവല്ലേ, നാന വലിയ ഇഷ്ടമല്ല, ലാല ഇഷ്ടമല്ല, ഉള്ളും.
ഡോറ ബുജ്ജി ഫയർ. ആരാ ആദ്യം കളിച്ചേ? എൻ്റെ ഭർത്താവ് തന്നെ. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഓപ്പൺ മൈൻഡാണ്. ഞാൻ കല്യാണത്തിന് മുന്നേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ വീട്ടിലാരും കയറ്റാൻ വന്നിട്ടില്ല. ഞാൻ കല്യാണത്തിന് മുന്നേ പോയിട്ടുണ്ടെങ്കിൽ, പക്ഷെ പോയിട്ടുണ്ട്. കല്യാണം എൻ്റെ ഭർത്താവിൻ്റെ കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് മുന്നേ ഞാൻ ഒരുത്തൻ്റെ കൂടെ ഞാൻ കിടന്നിട്ടില്ല, പോയിട്ടില്ല. ഓക്കെ, അത് ഒന്ന് എൻ്റെ കെട്ടിയവൻ്റെ കൂടെ തന്നെയാണ്. ഒക്ടോബർ 17-ാം വയസ്സിൽ 2009 ഒക്ടോബർ 24-ാം തീയതി അന്ന് എന്നെ ഒരു പുരുഷൻ തൊടുന്നത്. ഓക്കെ, എനിക്കന്ന് 17 വയസ്സ്, 18 വയസ്സാവാൻ ഒരു മാസത്തിൻ്റെ ഇടവേള. നവംബറിൽ 18 വയസ്സാവും, ഞാൻ ഒക്ടോബറിൽ പോയി. ഓക്കെ, അതെനിക്കറിയാം. ആ ഓക്കെ, ഇവിടെ കിടന്ന് ചൊറിയാൻ വന്നാണ്ടല്ലോ. പിന്നെ ഞാൻ ഒരു വൃത്തിയുടെ സ്ത്രീ ആയിട്ടുണ്ടെങ്കിൽ ഡൈവോഴ്സ് അവൻ ഉപേക്ഷിച്ചതിന് ശേഷം, ഓക്കെ, അതിപ്രവാസത്തിൽ വന്നതിന് ശേഷം ഞാൻ പതിവൃതിയാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ആരെ കൂടെ കിടന്നിട്ടില്ല, ഞാൻ എൻ്റെ ശരീരം ആർക്കും കൊടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കൂടെ കിടന്നിട്ടുണ്ട് ആണുങ്ങളുടെ, ഇല്ലാന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ അവനായിട്ട് ഉപേക്ഷിച്ച് ഇപ്പോൾ 10 വർഷം ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് അതിന് ശേഷമുള്ളൂ. ഓക്കെ, എനിക്ക് ഞാൻ ഇത്ര ഓപ്പണായിട്ട് സംസാരിക്കുന്ന എനിക്ക് നിങ്ങളോട് നുണ പറയേണ്ട ആവശ്യം എനിക്കില്ല. എന്ത് ഷർദു, ഓപ്പൺ മൈൻഡ്, നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കുക. ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കും. ഇഷ്ടപ്പെടുന്നതിന് എന്നെ ഇഷ്ടപ്പെട്ടാൽ മതി. ഞാനിങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞ് സംസാരിച്ചാൽ എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്കൊരു കാമുകനുണ്ടായത്. ഓക്കെ, ഞാൻ ഇത്രയും ഓപ്പണായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പോലും എന്നെ പലരും എന്നെ മനസ്സുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. മനസ്സിലായോ? ഞാൻ ഒരുത്തൻ്റെ കൂടെ കിടന്നു എന്ന് പറഞ്ഞാൽ പോലും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ വീണ്ടും ഗേൾ ഫ്രണ്ട് ആക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുമുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ 10 പേരെ കൂടെ കിടന്നാലും കാരണം എന്തുകൊണ്ടാ അവർക്കറിയാം. ഓക്കെ, എനിക്ക് അവരിൽ നിന്ന് കിട്ടുന്ന, ആ ആളിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ അവൻ നമ്മളെ ഈ ജോലിക്ക് വിടാണ്ട് അവൻ നോക്കണം. ഈ നീ ജോലി നിർത്ത്, ഞാൻ നിനക്ക് ചെലവിനാരാ എന്ന് അവൻ പറയണം. അവർ നോക്കുമ്പോൾ എന്താ, അവർക്ക് നോക്കാൻ പറ്റില്ല, അവരുടെ കുടുംബം അവർക്ക് നോക്കണം. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ കൂടെ നമ്മുടെ സപ്പോർട്ടായിട്ട് നിൽക്കും, അത്രേ ഉള്ളൂ. എന്തേ ഗുയിസ്, എന്തേ ഷർദു, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? നമുക്ക് ഇത്രയും മാപ്പ് തന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ നല്ല മനസ്സുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അവൻ നമ്മളെ നോക്കാനുള്ള കഴിവുണ്ടാവണം. നീ ജോലിക്ക് പോകണ്ട, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് പൈസ അയക്കാം, നിൻ്റെ മക്കൾക്കുള്ള ചെലവിന് പൈസ ഞാൻ അയക്കാം. എന്തുകൊണ്ടാ? അവർക്ക് നമ്മളെ നോക്കാനുള്ള പ്രാപ്തിയില്ല. അപ്പം എന്താണ്, നമുക്ക് നമ്മുടെ കുടുംബം നോക്കണേ നമ്മൾ പോയേ പറ്റൂ. അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യും.
അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന കസ്റ്റമറെ അത് നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ മതി എനിക്ക്, എല്ലാം അറിഞ്ഞിട്ട്. അങ്ങനെ ഇത്ര നാളെന്നെ ഒരാൾ അക്സെപ്റ്റ് ചെയ്തു നൗഷാദ്ക്ക, അത് പുള്ളിയുടെ നല്ല മനസ്സ്. മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടാ, അല്ലേ മിഥുൻ ചേട്ടാ? ഞാൻ പാവല്ലേ മിഥുൻ ചേട്ടാ? അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓപ്പണായിട്ട് തന്നെയാണ് നിങ്ങളോട് പറഞ്ഞത്. കാരണം എനിക്കിപ്പോൾ നിങ്ങളോട് നിയാസിക്ക, നിങ്ങളോട് എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഓപ്പൺ മൈൻഡാണ്, ഞാൻ ഓപ്പണായിട്ട് പറയും. അല്ലെങ്കിൽ പിന്നെ അവൻ നമ്മളോട് പറയണം, നമ്മുടെ ജോലി ഇതാണ്. കാരണം നമുക്ക് പൈസ അയച്ചു തരണം. അങ്ങനെ ഞാൻ ജോബ് നിർത്തും. ഞാൻ എന്തെങ്കിലും ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ ചേച്ചിയെ? അപ്പം ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജോലി അറിഞ്ഞിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുണ്ടോ, തീർച്ചയായിട്ടും ഞാൻ കൂടെ നിൽക്കും. നമ്മുടെ കൂടെ നിൽക്കണം, സത്യം, അത്രേ ഉള്ളൂ ചേച്ചി. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് ചൊറിഞ്ഞ കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മക്കൾക്ക് മാസം പൈസ അയച്ചു കൊടുക്കണം. നിങ്ങൾ നോക്കുക കുടുംബത്തെ ചിലവ്. ആൾക്കാർക്ക് പറയാൻ നല്ല നാക്ക. നിർത്തരുത്. വീണ്ടും ഉപേക്ഷിച്ച് പോയാലോ? എനിക്കാരെയും വേണ്ട, എനിക്ക് ബോയ് ഫ്രണ്ടും വേണ്ട, ഷർത്തും ഒന്നും വേണ്ട. ഞാനിപ്പോൾ പോകുന്ന ലെവലിൽ ഞാൻ പോയിക്കോട്ടെ. ഇപ്പം എൻ്റെ മക്കളെ ഞാൻ നോക്കുന്നുണ്ട്, എൻ്റെ അമ്മേനെ ഞാൻ നോക്കുന്നുണ്ട്. ഇനി എനിക്കൊരു ലക്ഷ്യമുള്ളൊരു വീട് സ്ഥലം, അതൊരു കഴിഞ്ഞ് ഞാൻ ഈ ജോബ് നിർത്താണ്. ഓക്കെ, അത്രേ ഉള്ളൂ. ഞാൻ ഈ ജീവിതകാലം മുഴുവനും ഞാൻ ഈ ജോബും കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പറയുന്നതൊക്കെ പകൽ മാന്യന്മാർ മാത്രമാണ്. അതൊക്കെ നമ്മ അനുഭവിക്കുന്നവർക്ക് അനുഭവിക്കാൻ അറിയുള്ളൂ. അപ്പം എല്ലാം അറിഞ്ഞിട്ട് ഒരുത്തൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരാളെ മസാജ് ചെയ്യുന്നുണ്ടെന്ന് പോലും നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തി അറിഞ്ഞിട്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അയാളെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. മനസ്സിലായല്ലോ? അതിനും വേണം ഒരു ഇത്. ആ ആളുടെ നല്ല മനസ്സുകൊണ്ടാണത്.